Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് നാവ്. അവന് ഭക്ഷണം കഴിക്കുവാൻ, രുചികൾ തിരിച്ചറിയുവാൻ, അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കുവാൻ, ഇതിനൊക്കെയും നാവ് ഏറ്റവും അത്യാവശ്യമാണ്. എന്നാൽ ഈ നാവ് കൊണ്ട് ചില ദോഷവശങ്ങൾ കൂടെയുണ്ട്. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അങ്ങനെ തന്നെ നാവും ചെറിയ അവയവം എങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു, നാവും ഒരു തീ തന്നെ. നാവിന് മനുഷ്യജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടോ, എത്രത്തോളം ഗുണമുണ്ടോ, അതേപോലെ തന്നെ നാവിനും ദോഷവശങ്ങളും ഉണ്ട്. ചിലരൊക്കെയും നാവ് ഉപയോഗിച്ച് അവർ അഹങ്കാരം പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. മറ്റുള്ളവരോട് തങ്ങളുടെ മേന്മകളെ പറയുവാൻ തക്കവണ്ണം നാവ് ഉപയോഗിക്കുന്നു. മറ്റുള്ളവരോട് കള്ളം പറയുവാനായിട്ട് നാവ് ഉപയോഗിക്കുന്നു. മറ്റുള്ളവനെ ചതിക്കുവാനായിട്ട് നാവ് ഉപയോഗിക്കുന്നു. അങ്ങനെ പലതരത്തിലൊരു മനുഷ്യൻ തൻ്റെ നാവിനെ ഉപയോഗിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഇവിടെ തിരുവചനം പറയുന്നു, നാവ് ഒരു ചെറിയ അവയവം എങ്കിലും അത് വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു, നാവ് ഒരു തീ തന്നെ. നമുക്കറിയാമല്ലോ, ചെറിയൊരു സ്പാർക്കിലൂടെയാണ് വലിയ വനങ്ങളൊക്കെ നശിക്കുന്നത്. വനത്തിലെ മൃഗങ്ങൾ, സസ്യങ്ങൾ, ജന്തുക്കൾ, പറവകളൊക്കെയും നശിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത് ഒരു ചെറിയ സ്പാർക്കിൽ നിന്നാണ്. അതുപോലെ തന്നെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു വാക്ക് മതി വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുവാൻ, വലിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി തീരുവാൻ, പലരും തമ്മിൽ പിണങ്ങുവാൻ, പല സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ പല കുടുംബങ്ങളോ പല സഭകളോ അവിടെ ഇടർച്ചകൾക്ക് കാരണമായി തീരുവാൻ ഒരു വാക്ക് മതി. അതുകൊണ്ട് ഈ ദിവസങ്ങൾ നമ്മുടെ നാവുകളെ നമ്മളൊന്ന് സൂക്ഷിച്ചുപയോഗിക്കുവാൻ, ഒന്ന് ക്രമീകരിച്ചുപയോഗിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. ദാവീദ് 39-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്: നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുൻപിലിരിക്കുമ്പോൾ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയുന്നുണ്ട്, നാവ് കൊണ്ട് ഞാൻ പാപം ചെയ്യാതിരിപ്പാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്ന്? എൻ്റെ നാവിനെ ഞാനൊന്ന് സൂക്ഷിക്കും. എൻ്റെ ജീവിതത്തിൽ പാപത്തിന് കാരണമായി തീരുവാൻ സാധ്യതയുള്ള ഒരു വാക്ക് ഞാൻ എൻ്റെ നാവ് കൊണ്ട് പറയുകയില്ല എന്ന് എത്ര പേർക്ക് തീരുമാനമെടുക്കുവാനായിട്ട് കഴിയുന്നുണ്ട്? ഇവിടെ ദാവീദ് പറഞ്ഞല്ലോ, നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും, അതുപോലെ തന്നെ ദുഷ്ടൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ, പിശാച് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ വായുകളൊക്കെയും കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, പല കുടുംബങ്ങളും തകരുവാൻ കാരണമായി തീർന്നത് ചില വാക്കുകളാണ്. പല സഭകളിലും ഭിന്നതകൾ ഉണ്ടാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത് നാവിൽ നിന്ന് വന്ന ചില വാക്കുകളാണ്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരീ സഹോദരങ്ങളെ, നമ്മുടെ നാവിനെ ഒന്ന് ക്രമപ്പെടുത്തുവാൻ തക്കവണ്ണം നമ്മൾ തയ്യാറാകണം. ഇവിടെ ദാവീദ് പറയുന്നത് പോലെ, ഞാൻ പാപം ചെയ്യാതിരിപ്പാൻ, എൻ്റെ നാവ് കൊണ്ട് ഒരു വാക്ക് പോലും പറഞ്ഞ് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കും. ഇന്ന് എത്ര പേർക്ക് പറയാൻ കഴിയുന്നുണ്ട്, എൻ്റെ നാവിന് ഞാൻ കടിഞ്ഞാണിട്ട് കാക്കും, എൻ്റെ നാവിനെ ഞാൻ സൂക്ഷിക്കും, എൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും ദൈവത്തിന് ഹിതമില്ലാത്തത് വരാതെ, എൻ്റെ സഹോദരങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഒരു വാക്ക് പോലും കടന്നു വരാതെ, എൻ്റെ സഭാവിശ്വാസികളെ, എൻ്റെ കൂട്ടു സഹോദരങ്ങളെയൊക്കെയും വേദനിപ്പിക്കുന്ന തരത്തിൽ എൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും വരികയില്ല എന്ന് എത്ര പേർക്കിന്ന് പറയാൻ കഴിയുന്നുണ്ട്? അങ്ങനെയൊരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എടുക്കുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നാവിലൂടെ വരുന്ന പാപത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുവാനായിട്ട് സാധിക്കും. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you all.